Poonthanam, ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോൾ പിന്നെയും ദുഃഖിക്കണോ?
ഏ സാവിത്രി,
എന്താ വിളിച്ചേ?
സാവിത്രി ഇപ്പോ എന്തെങ്കിലും ശബ്ദം കേട്ടുവോ? ഞാൻ കേട്ടു. ഭഗവാൻ വന്ന് പറഞ്ഞു. എന്താ പറഞ്ഞെന്ന് വല്ല പിടിയുണ്ടോ? ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോ എന്തിനാ ദുഃഖിക്കണമെന്ന് ഞാൻ നല്ലോണം കേട്ടു. കൃഷ്ണാഷ്ടകം ചൊല്ലിത്തീർന്നപ്പോ അടുത്തു വന്നാ പറഞ്ഞത്, ഉണ്ണി പോയില്ലേ, പകരം ഉണ്ണികൃഷ്ണനാ ഇനി നമ്മുടെ ഉണ്ണി.
ആറ്റുനോറ്റുണ്ടായ എന്റെ ഉണ്ണി ചോറൂണ് ദിവസം തന്നെ ദൈവം തിരിച്ചു വിളിച്ചു. അതെനിക്ക് സഹിക്കാൻ കഴിയണില്ല.
വ്യസനിക്കാതെ സാവിത്രി, പുത്രദുഃഖത്താൽ വലയുന്ന നമുക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ പാദപൂജ അഭീഷ്ടദായകമാണെന്ന് ഞാൻ കരുതുന്നു. ഭഗവാനെ, അങ്ങല്ലാതെ അടിയന് മറ്റാരും ആശ്രയമില്ലേ? കൃഷ്ണ കൃഷ്ണ ഭഗവാനെ, അടിയന് ഉണ്ണിയായി അങ്ങ് മാത്രം മതി. വേറെ ഈ ലോകത്ത് യാതൊന്നും വേണ്ട. ആ തിരുമുടിയിൽ ചൂടിയ മയിൽപ്പീലിയും പുഞ്ചിരി തൂകുന്ന മുഖവും മഞ്ഞപ്പട്ടുടയാടകളും കാൽത്തളകളുടെ ശബ്ദവും പൊന്നോടക്കുഴലിന്റെ നാദവും, കണ്ണ എന്റെ മണിവർണ്ണ, ഈ ഉള്ളവന്റെ ഉള്ളിൽ ഇതല്ലാതെ മറ്റൊന്നും ഇല്ലേ ഇല്ല. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ.
വരൂ, നേരം വളരെയായി, വന്നു കിടക്കൂ.
ഇത് തന്നെ ഒരു സായുജ്യമല്ലേ സാവിത്രി? ഭഗവാനോട് എത്ര പറഞ്ഞാലും മതിയാകുന്നില്ല. നോക്കൂ ആ പുഞ്ചിരി.
മതി, നാളെയുമാകാമല്ലോ.
ഒരു നിമിഷം പോലും ഭഗവാന്റെ മുമ്പിൽ നിന്ന് മാറാൻ തോന്നുന്നില്ല. ഒരു ദുഃഖവുമില്ല, പരമാനന്ദം. പോയി കിടന്നോളൂ, എനിക്ക് ഉറക്കമേ വേണില്ല. പോയിക്കൊള്ളൂ. ഭഗവാനെ കൃഷ്ണ, പരമ്പൊരുളായ അങ്ങയുടെ പാദാംബുജങ്ങളിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു.
സന്താനം ഉണ്ടാകണമെന്നല്ലേ ഉള്ളൂ. ഒരു പുത്രകാമേഷ്ടി അവൻ തന്നെ അങ്ങോട്ട് നടത്തിയാലോ ചെലവ് ശരിയാവും.
അത്രയൊന്നും ഇല്ലെങ്കിലും മേലൂരില്ലത്ത് തിരുമേനി ഹോമം നടത്തിയാൽ ഫലം ഉണ്ടാവും നിശ്ചയ. പലയിടത്തും അനുഭവം കണ്ടിട്ടുള്ള.
സംശയിക്കണ്ട, തിരുമേനി അവിടം വരെ വന്ന്. ആയിക്കോട്ടെ, നോം നേരിട്ട് എന്ന് ക്ഷണിക്കണമെന്നല്ലേ ഉള്ളൂ. പുറപ്പെട്ടോളൂ. നോം പുറപ്പെടായി കേട്ടോ. ആ, ശകുനം നന്നല്ലേ നോക്കൂ. അതെ അതെ. ആ, എന്നാ വൈകിക്കണ്ട. അകത്തുള്ളവരോടാ. നോം ഇച്ചി വൈകിയാലും വിഷമിക്കണ്ട കേട്ടോ. നടന്നോളൂ. ഓ.
ഭഗവാനെ കൃഷ്ണ. മാളു,
എന്തമ്മേ?
ഇന്ന് ജന്മാഷ്ടമിയാണ്. ഹാവോ, ഗുരുവായൂരിന്ന് എന്ത് ആഘോഷമായിരിക്കുമെന്നു. നീ പൂജയ്ക്കെല്ലാം ഒരുക്കിയിട്ടില്ലേ?
തീ പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ എടുത്തു തരാം.
ഇന്ന് ആ നടക്കിൽ ചെന്ന് നിൽക്കുമ്പോൾ വന്നത് എവിടെ നിന്നാണെന്ന് പോലും നമ്മൾ മറക്കും. എല്ലാം മംഗളമായി ഭവിച്ചാൽ ഒരിക്കൽ ഞാൻ തമ്പുരാനോടൊപ്പം ജന്മാഷ്ടമി നാളും തന്നെ ആ നടക്കിലെത്തും.
എന്തിനാണമ്മേ ഹോമം കഴിക്കുന്നത്?
ആര്?
തമ്പുരാൻ നമ്പൂരിശനെ വിളിക്കാൻ പോയത് ഇവിടെ ഹോമം നടത്താനല്ലേ?
അതോ അത് ഇന്നത്തെ ഒരു അവകാശം ഉണ്ടാവണ്ടേ, അതിനാ.
അതിന് ഹോമം കഴിച്ചാൽ മതിയോ?
നീ നിന്റെ ജോലി നോക്ക്, ഞാനിതാ കുളിച്ചിട്ട് തന്നെ വന്നു.
അമ്മേ അമ്മേ,
എന്താ മാളു, എന്താ ഉണ്ടായേ?
പോകുന്ന വഴി വലിയ തമ്പുരാൻ
തമ്പുരാൻ എന്ത് പറ്റി?
തമ്പുരാൻ പോയമ്മേ.
എന്ത്? കൃഷ്ണ, എന്റെ ഗുരുവായൂരപ്പ, ഈ മകനെ എനിക്ക് വിധിച്ചിട്ടില്ലേ? വിധിച്ചിട്ടില്ലേ?
ഭഗവാനെ, അടിയനിപ്പോ അശേഷം ദുഃഖമില്ല. മനസ്സിൽ എപ്പോഴും അങ്ങയുടെ രൂപം മാത്രം. കണ്ണ, ഭഗവത് ചിന്ത എല്ലാ വേദനകളെയും ഇല്ലാതാക്കുന്നു. ബന്ധങ്ങളുടെയും ബന്ധനങ്ങളുടെയും ദുഃഖമകറ്റുന്ന സച്ചിദാനന്ദ, ഈ ദാസനെ അനുഗ്രഹിക്കണമേ.